യുകെയിലെ കലാസ്നേഹികളുടെ സ്നേഹവും പ്രോത്സാഹനവും ഏറ്റുവാങ്ങിയ സെവൻ ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് സംഗീതോത്സവ വിരുന്നുമായി വീണ്ടും എത്തുന്നു. ലണ്ടനിലെ സംഗീത പ്രേമികളുടെ അഭ്യർത്ഥന മാനിച്ച് സംഗീതോത്സവത്തിന്റെ സീസൺ 9 മാർച്ച് 7-ന് ശനിയാഴ്ച ഹോൺചർച്ചിൽ വെച്ചാകും സംഘടിപ്പിക്കുന്നത്. സംഗീത നൃത്ത സദസ്സുകൾ ഒരുക്കിയും നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും പത്മഭൂഷൺ ഒ.എൻ.വി. സാറിന്റെ അനുസ്മരണങ്ങൾ സംഘടിപ്പിച്ചും പുതുമുഖ ഗായകർക്കും നർത്തകർക്കും വേദികൾ നൽകിയും യുകെയിലെ മലയാളി കലാഹൃദയങ്ങളിൽ ഇടം പിടിച്ച സെവൻ ബീറ്റ് സംഗീതോത്സവത്തിൽ പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. മലയാള ഭാഷയ്ക്ക് നിരവധി നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ച അന്തരിച്ച പത്മഭൂഷൺ ഒ.എൻ.വി. കുറുപ്പ് മാഷിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നിരവധി ഗാനങ്ങൾ കോർത്തിണക്കി നടത്തുന്ന സംഗീത ആദരവും സെവൻ ബീറ്റ്സ് വേദിയിൽ സാറിന്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ സ്മരണാഞ്ജലിയായി അർപ്പിക്കും. മലയാള സിനിമയിലെ പ്രമുഖ സംഗീത സംവിധായകനും നിരവധി ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കി മലയാളികളുടെ ഹൃദയം കീഴടക്കിയ എസ്.പി. വെങ്കടേഷ് മാഷിന്റെ പാവന അനുസ്മരണവും തദവസരത്തിൽ നടത്തപ്പെടും. മെഗാ ഹിറ്റ് ചിത്രങ്ങളായ രാജാവിന്റെ മകൻ, ഇന്ദ്രജാലം, ഏകലവ്യൻ, മാഫിയ അടക്കം നിരവധി ചിത്രങ്ങൾക്ക് മികച്ച പശ്ചാത്തല സംഗീതം അദ്ദേഹം നൽകിയിരുന്നു. മലയാള സിനിമകളിലെ ഹിറ്റ് ഗാനങ്ങളായ പൂവേ പൂവേ പാലപ്പൂവേ, തൂമഞ്ഞിൻ നെഞ്ചിൽ, മഞ്ഞിൻ ചിറകുള്ള, കണ്ണാടിക്കൂടും കൂട്ടി അടക്കം നിരവധി ഗാനങ്ങൾക്ക് സംഗീത സംവിധാനവുമൊരുക്കിയ അനശ്വര കലാകാരനുള്ള സമുചിതമായ സ്മരണാഞ്ജലിയാവും സംഗീതോത്സവ വേദിയിൽ സമർപ്പിക്കുന്നത്. സീസൺ 9 ലണ്ടനിലെ സഹൃദയരായ കല, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖ മലയാളി കൂട്ടായ്മകളാവും ആതിഥേയത്വം വഹിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ സെവൻ ബീറ്റ്സ് ചാരിറ്റി പ്രവർത്തനത്തിനായിട്ടാണ് സംഗീതോത്സവ വരുമാനം പൂർണ്ണമായിട്ടും ഉപയോഗിച്ചു വരുന്നത്. സംഗീതവും നൃത്തവും സമന്വയിക്കുന്ന കലോത്സവത്തിൽ ഒൻപതാം തവണയും ടൈറ്റിൽ സ്പോൺസറായി എത്തുന്നത് യുകെയിലെ പ്രമുഖ മോർഗേജ് ഇൻഷുറൻസ് സ്ഥാപനമായ Life Line Product Insurance and Mortgage Services ആണ്. സെവൻ ബീറ്റ് സംഗീതോത്സവ സീസൺ 9-ന്റെ വേദിയിൽ പ്രഗത്ഭരായ സംഗീത നൃത്ത താരങ്ങളുടെ സർഗാത്മക കഴിവുകളുടെ ആവനാഴിയിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുമ്പോൾ ഉള്ളു നിറയെ ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനും അവസരമൊരുക്കുന്ന മെഗാ കലാവിരുന്നാവും ഹോൺചർച്ചിൽ കലാസദസ്സിന് സമ്മാനിക്കുന്നത്. മാർച്ച് 7-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന സംഗീതരാവിൽ കല ആസ്വാദകർക്ക് തികച്ചും സൗജന്യമായിട്ടാകും പ്രവേശനം അനുവദിക്കുന്നത്. സെവൻ ബീറ്റ് സംഗീതോത്സവം സീസൺ 9-ന്റെ ഭാഗമാകുവാൻ ഏവരെയും ഹോൺചർച്ച് ക്യാമ്പയിൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നതായി കോർഡിനേറ്റർമാരായ ജോമോൻ മാമൂട്ടിൽ, സണ്ണിമോൻ മത്തായി എന്നിവർ അറിയിച്ചു. News desk, Magnavision.